പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. പരിപാടിയോടനുബന്ധിച്ച് കട്ടപ്പന സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളാണ് ചുമതലയേറ്റത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള മിഷൻ 2025 പരിപാടിയുടെ ഭാഗമായിട്ടാണ് ബ്ലോക്ക് മണ്ഡലംതല പുനഃസംഘടന നടന്നുവരുന്നത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഇന്ത്യയിൽ പറയുന്നത് ഇന്ത്യൻ ദേശീയ കോൺഗ്രസ് എന്നാണ്. നമ്മൾ മാത്രമേ ആ മഹത്വവും വലിപ്പവുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലുള്ളൂ. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ പോലല്ല. നമ്മൾ ഈ രാജ്യം ഉണ്ടാക്കിയവരാണ്. ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ നായക സ്ഥാനം ഏറ്റെടുക്കുകയും ഇന്ത്യയെ ഒന്നിപ്പിക്കുകയും ചെയ്തവരാണ്. നമ്മളുള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് ജനാധിപത്യം ഉണ്ടാകുന്നത്. ജനാധിപത്യത്തെ കാത്തുസൂക്ഷിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരമില്ല, സ്വാതന്ത്ര്യ സമരമില്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യം കിട്ടിയാലും ജനാധിപത്യം ഉണ്ടാവത്തില്ല. ജനാധിപത്യം മറ്റു രാജ്യങ്ങളിലെ പോലെ കൈമോശം വിട്ടു പോകും. മറിച്ച് ആ ജനാധിപത്യത്തെ കാത്തുസൂക്ഷിച്ചത് കോൺഗ്രസ്സാണ്.
യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. KPCC secretary Thomas Rajan, മുൻ DCC പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ജോയി തോമസ്, അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, നേതാക്കളായ George Joseph Padavan, Jason K Antony, MD Arjunan, KB Selvam, advocate KK Manoj, CS Yashodharan, Manoj Murali, mini Sabu, Nitin Lukose, Johnny Cheerankunnel, Siju Chakkumoottil, Aneesh Mannur, PM Francis, Saju Karakkunnel, Shaji Vellamlakkal തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി നേതാക്കൾ പങ്കെടുത്തു. News bureau, Kattappana.